യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ അധികാരികളുടെ ഉത്തരവുകൾക്കനുസൃതമായി പ്രവർത്തിക്കുകയല്ലാതെ യുദ്ധം ചെയ്യാനിറങ്ങി പുറപ്പെട്ടവർക്ക് മറ്റു വഴികളൊന്നുമില്ല. ചെയ്തു തുടങ്ങുന്ന ക്രൂരതകൾക്ക് അന്ത്യമില്ലാതാകുമ്പോൾ മനസ്സും ശരീരവും മരവിച്ചു തുടങ്ങി ചെയ്യുന്നതെല്ലാം കുറ്റബോധത്തിൽ കലാശിക്കുന്ന വാർത്തകൾ ഒട്ടനവധി പുറത്തു വന്നിരുന്നു. ഇനിയും തുടർന്നു പോകാൻ സാധിക്കാതെ നിരവധി പേർ ജോലി ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോയതായുള്ള റിപ്പോർട്ടുകളും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലടക്കം വന്നിരുന്നു. അതുപോലെ ഒരു വാർത്തയാണിപ്പോൾ അൽ ജസീറയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. gaza മുനമ്പിൽ israel ഭരണകൂടം നടത്തിയ വംശഹത്യാ യുദ്ധത്തിൽ പങ്കെടുത്തതിനെ തുടർന്നുണ്ടായ മാനസിക സംഘർഷം താങ്ങാനാകാതെ ഒരു ഉന്നത ഇസ്രയേലി പോലീസ് ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്തുവെന്ന വാർത്തയാണ് ചാനൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒക്ടോബർ 7 മുതലുള്ള ആക്രമണങ്ങളിൽ പങ്കാളിയായിരുന്ന ഉദ്യോഗസ്ഥൻ യുദ്ധത്തിൽ നിന്ന് മടങ്ങിയെത്തിയ ശേഷം കടുത്ത മാനസികാരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിച്ചിരുന്നതായി ഇസ്രയേലി ദിനപത്രമായ ഹാരറ്റ്സും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യുദ്ധമുഖത്തുള്ള തുടർച്ചയായ വെടിവെപ്പാണ് അദ്ദേഹത്തെ മാനസികമായി തളർത്തിയതെന്ന് ഇസ്രയേലി പത്രമായ യെദിയോത്ത് അഹ്റോനോത്തിൽ നിന്നുള്ള റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാണ്. ഉദ്യോഗസ്ഥൻ ആഴത്തിലുള്ള മാനസിക പ്രശ്നങ്ങളുമായി മല്ലിട്ടിരുന്നുവെന്നും അത് ആത്മഹത്യാ ചിന്തകളിലേക്കും ഒടുവിൽ ജീവൻ ഒടുക്കുന്നതിലേക്കും നയിച്ചുവെന്നുമാണ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് മാനസിക നില താളം തെറ്റിത്തുടങ്ങിയ അദ്ദേഹം പലസ്തീൻകാരനായി വേഷം മാറി israel സേനയെ കബളിപ്പിക്കാൻ പോലും ശ്രമിച്ചിരുന്നു. യുദ്ധം ഇസ്രയേലി സൈനികരിൽ ഉണ്ടാക്കിയ കടുത്ത വൈകാരിക ആഘാതത്തെയാണ് ഈ സംഭവം എടുത്തു കാണിക്കുന്നതെന്ന് നിരീക്ഷകർ പറയുന്നു. ഉദ്യോഗസ്ഥരിൽ പലരും മാനസിക പരിണിത ഫലങ്ങളെ നേരിടാൻ പാടുപെടുന്നവരാണ്. ആക്രമണം ആരംഭിച്ചതിനു ശേഷം കുറഞ്ഞത് 28 ഇസ്രയേലി സൈനികരെങ്കിലും ആത്മഹത്യ ചെയ്തതായി ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. 2015 ശേഷമുള്ള ഏറ്റവും ഉയർന്ന കണക്കാണിത്. ഇസ്രയേലിൽ നേരത്തെ ഒരു ഇസ്രയേലി സൈനികൻ ഓടിക്കൊണ്ടിരിക്കുന്ന സബ്വേ കാറിന്റെ മുമ്പിലേക്ക് ചാടുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതിനു പിന്നാലെയാണ് ഈ സംഭവവും പുറം ലോകം അറിയുന്നത്. അതേസമയം ഇത്തരം സംഭവങ്ങൾ തടയാൻ സൈന്യത്തിന് കഴിയാത്തത് വൻ ആശങ്കകൾക്കാണ് വഴിയൊരുക്കുന്നത്. ഇത്തരം കേസുകൾ കുറയ്ക്കുന്നതിനായി അധികൃതർ 800 സൈക്യാട്രിസ്റ്റുകളെ നിയമിക്കുകയും തങ്ങളുടെ സേനയ്ക്ക് പിന്തുണ നൽകുന്നതിനായി കൂടുതൽ മനഃശാസ്ത്ര കൗൺസിലിംഗ് കേന്ദ്രങ്ങൾ തുറക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് ഭരണകൂടത്തിന്റെ പ്രക്ഷേപകനായ ക്യാൻ പറയുന്നുണ്ട്. അതിനുശേഷം ഞെട്ടിക്കുന്ന പ്രതികരണമാണ് ഇതുമായി ബന്ധപ്പെട്ട് സൈനികരിൽ നിന്നും ലഭിച്ചത്. ആത്മഹത്യാ പ്രവണതയുള്ള സൈനിക ഉദ്യോഗസ്ഥരിൽ നിന്ന് 3900-ലധികം കോളുകൾ കേന്ദ്രങ്ങൾക്ക് ലഭിച്ചതായ റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. അവരിൽ പലർക്കും കടുത്ത പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ ബാധിച്ചതായും നീണ്ട യുദ്ധത്തെ തുടർന്നുണ്ടാകുന്ന നിരാശ അനുഭവപ്പെട്ടതായും ഇവർ പരാതി പറഞ്ഞതായ റിപ്പോർട്ടുമുണ്ട്.
സൈനികർ മാത്രമല്ല, യുദ്ധം മൂലമുണ്ടാകുന്ന മാനസിക സമ്മർദ്ദം രാജ്യത്തെ സാധാരണക്കാരും കാര്യമായി തന്നെ അനുഭവിക്കുന്നുണ്ട്. ഏകദേശം 3 ദശലക്ഷം ഇസ്രയേലി കുടിയേറ്റക്കാർ ഉത്കണ്ഠ, വിഷാദം, പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ എന്നിവ അനുഭവപ്പെടുന്നതായി പുതുതായി പുറത്തുവന്ന റിപ്പോർട്ടിൽ പറയുന്നതായി ടൈംസ് ഓഫ് israel പറയുന്നു. ഇസ്രയേലി കൺട്രോളർ Matanyahu Englman 2024 ഏപ്രിലിൽ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ ഒക്ടോബർ 7-ലെ ആക്രമണത്തിനു ശേഷമുള്ള 6 മാസത്തിനുള്ളിൽ ജനസംഖ്യയുടെ 38% പേരെങ്കിലും ഇത്തരം സാഹചര്യത്തിലൂടെ കടന്നുപോയതായി പറയുന്നുണ്ട്. പക്ഷേ ആരോഗ്യ മാനേജ്മെന്റ് ഓർഗനൈസേഷനുകൾ വഴിയും പ്രതിരോധ കേന്ദ്രങ്ങൾ വഴിയും ജനസംഖ്യയുടെ 0.6% പേർക്ക് മാത്രമേ മാനസികാരോഗ്യ ചികിത്സ ലഭിച്ചുള്ളൂ എന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ആക്രമണം രൂക്ഷമായ സാഹചര്യത്തിൽ മാനസികാരോഗ്യ സംരക്ഷണ മേഖലയിലെ പരാജയങ്ങളെക്കുറിച്ച് താൻ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിന് മുന്നറിയിപ്പ് നൽകിയതായി ഏങ്കൽമാൻ പറഞ്ഞു. യുദ്ധം വരുത്തിവെച്ച തലവേദനയെ പോലെ അതിന്റെ അനന്തരഫലമായി 5,80,000 ഇസ്രയേലികൾ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡറിന്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നതായി റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ പറയുന്നു. 2024 ഏപ്രിലിൽ ഈ സർവേ നടത്തുമ്പോൾ ഹമാസ് ഇസ്രയേലിനെ ആക്രമിച്ച് 1200ഓളം പേരെ കൊല്ലുകയും 251 പേരെ ബന്ദികളാക്കുകയും ചെയ്തു. യുദ്ധം ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ രാജ്യത്തെ സംഘർഷ മേഖലകൾ സന്ദർശിച്ചതിന് 2023 നവംബർ 13-ന് തന്റെ ആദ്യ കണ്ടെത്തലുകൾ പ്രധാനമന്ത്രിക്ക് മുന്നിൽ അവതരിപ്പിച്ചതായി ഏങ്കൽമാൻ തുറന്നു പറയുന്നു. 2001-ൽ ഒരു നാഷണൽ എമർജൻസി മാനേജ്മെന്റ് അതോറിറ്റി രൂപീകരിച്ചിരുന്നെങ്കിലും യുദ്ധത്തിന്റെ സമയത്ത് ആരോഗ്യമന്ത്രി യൂറിയൽ ബുസോയും മന്ത്രാലയ ഡയറക്ടർ ജനറൽ മോഷെ ബാർ സിമാന്റോവും കാര്യങ്ങൾ നിരീക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടെന്ന് അദ്ദേഹം ആരോപിച്ചു. യുദ്ധം പൊട്ടിപ്പുറപ്പെടുകയും ആയിരക്കണക്കിന് ഇസ്രയേലികളെ ഒഴിപ്പിക്കുകയും ചെയ്തപ്പോൾ കുടിയിറക്കപ്പെട്ടവരെ മാനസികമായി പ്രോത്സാഹിപ്പിക്കുന്നതിൽ രാജ്യത്തെ മാനസികാരോഗ്യ സംവിധാനം പരാജയപ്പെട്ടുവെന്ന് ഏങ്കൽമാൻ കുറ്റപ്പെടുത്തി. ഘടനാപരമായ ഒരു പ്രവർത്തനം ആരോഗ്യ മേഖലയിൽ ഉണ്ടായിരുന്നില്ലെന്നും യാതൊരു സംവിധാനവും ഇല്ലാതെയാണ് ഇത് പ്രവർത്തിച്ചതെന്നും ഏങ്കൽമാൻ പറയുന്നു. ഭാവിയിൽ ഏകദേശം 9 ലക്ഷം ആളുകൾ മാനസികാരോഗ്യ പ്രശ്നങ്ങൾക്കായി സഹായം തേടുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. അതേസമയം വിഷാദം ബാധിച്ചവരിൽ ഒരു പ്രധാന ഭാഗം ചികിത്സ തേടാൻ മടിക്കുന്നതായും സർവേയിൽ പറയുന്നു. പ്രതികരിച്ചവരിൽ 17% പേർ പുറത്തറിയുന്നതിനെ കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ചപ്പോൾ മറ്റൊരു 5% പേർ അനുയോജ്യമായ ഒരു തെറാപ്പിസ്റ്റിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്ന് പറയുന്നു. 16% പേർ ഇതുവരെ പരിചരണം തേടിയിട്ടില്ലെന്നും റിപ്പോർട്ടിലുണ്ട്. ചികിത്സയ്ക്കായി ശരാശരി 6 മാസം കാത്തിരിക്കേണ്ടതാണ് മുന്നോട്ട് വരാനുള്ള മടിയായി കൂടുതൽ ആളുകളും പറയുന്നത്. മനോരോഗ വിദഗ്ധനിൽ നിന്ന് ചികിത്സ ലഭിക്കാൻ ആളുകൾ ഏകദേശം 6 മാസത്തോളം വരെ കാത്തിരിക്കേണ്ടി വരുന്നത് ചിന്തിക്കാൻ പോലും കഴിയില്ലെന്നാണ് ഏങ്കൽമാൻ പറയുന്നത്. രോഗലക്ഷണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഇത്രയധികം ആളുകൾ നേരിടുന്ന ചികിത്സയുടെ അഭാവം വിട്ടുമാറാത്ത രോഗാവസ്ഥയിലേക്ക് നയിച്ചേക്കാമെന്നും അതോടൊപ്പം ആളുകളുടെ പ്രവർത്തനക്ഷമതയും കുറഞ്ഞേക്കാമെന്നും റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇത് വളരെ വലിയ പ്രത്യാഘാതങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചേക്കാമെന്നും മുമ്പൊരിക്കലും കണ്ടിട്ടില്ലാത്തൊരു സാഹചര്യമാണിതെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു.
രാജ്യത്തെ സൈനികരുടെയും ജനങ്ങളുടെയും മാനസിക നില പോലും കൃത്യമായി പരിചരിക്കാൻ സാധിക്കാത്ത israel സർക്കാർ സ്വന്തം ജനങ്ങളെ തന്നെയാണ് യുദ്ധം നടത്തി കൊന്നുകൊണ്ടിരിക്കുന്നത്. യുദ്ധത്തിലൂടെ ഹമാസിലെ ജനങ്ങളെ ഉന്മൂലനം ചെയ്യുകയെന്ന ആഗ്രഹം നടപ്പിലാക്കാനിറങ്ങിയ netanyahu പക്ഷെ സ്വന്തം ജനങ്ങളെ തന്നെയാണ് ഇല്ലാതാക്കുന്നത്. മാനസികമായി തകർന്നുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് ആവശ്യമായ ചികിത്സ പോലും രാജ്യത്ത് ലഭിക്കുന്നില്ല. എന്തിനേറെ പറയുന്നു, ഏത് പ്രതിസന്ധി ഘട്ടത്തിലും പ്രത്യാക്രമണങ്ങൾ നടത്തി രാജ്യത്തെ സംരക്ഷിക്കേണ്ട സൈനികർ തന്നെ മാനസിക വെല്ലുവിളി താങ്ങാനാകാതെ ആത്മഹത്യ ചെയ്യുന്നത് ഇസ്രയേലിന്റെ ഭരണത്തകർച്ചയുടെ ഏറ്റവും വ്യക്തമായ ചിത്രമാണ് തുറന്നുകാട്ടുന്നത്.